രീതിയിൽ ആ, പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അറസ്റ്റ് ഒഴിവാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ, ചില പോലീസുമായി ഉണ്ടാകുന്നു. വീണ്ടും ഒരു സംഘർഷത്തിലേക്ക്, വലിയ രീതിയിലുള്ള ഒരു ആ, സംഘർഷ സാഹചര്യം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആ, രൂപപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ പോലീസ് പോലീസ് ഫോഴ്സ് ഈ പറയുന്ന വാഹനത്തിന്റെ സമീപത്തേക്ക് എത്തുകയാണ്. ആ അവിടെ പോലീസ്, അവിടെ പ്രവർത്തകർ അകത്തേക്ക്.
എങ്ങനെയായിരിക്കും ഇനിയുള്ള സമരപരിപാടികളെന്ന് കൃത്യമായി വിളിച്ചോതുന്നതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗവും. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് വീണ്ടും പോലീസ് ലാത്തി വീശുന്നു, പ്രവർത്തകരെ അടിച്ചോതി ഒടിക്കുന്നു.
നേരെ വലിയ രീതിയിൽ ആ, ഇപ്പോൾ കമ്പേറുണ്ടാകുന്നു, കല്ലേറുണ്ടാകുന്നു, കുപ്പിയേറുണ്ടാകുന്നു ആ, പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന്.
ഈ മഹാഭാരതത്തെ പ്രകീർത്തിക്കുന്നവരൊക്കെ ഏറെക്കുറെ ഒരു അനുഷ്ഠാനം പോലെ ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങുന്ന ഒരു വാചകമുണ്ട്. അതിതാണ്: മഹാഭാരതത്തിലുള്ളതൊക്കെ ലോകത്തെവിടെയെങ്കിലുമൊക്കെ കാണും, എന്നാൽ മഹാഭാരതത്തിലില്ലാത്തത് ലോകത്തൊരിടത്തും ഉണ്ടാവില്ല. സാക്ഷാൽ വേദവ്യാസ മഹർഷിയാണല്ലോ മഹാഭാരതത്തിൻ്റെ കർത്താവ്. വേദവ്യാസൻ ഉപയോഗിച്ച വിഷയങ്ങൾ മാത്രമേ നമ്മൾക്കുപയോഗിക്കാനുണ്ടോ എന്നും ഒരു പ്രയോഗമുണ്ട്. വ്യാസോച്ഛിഷ്ടമിതം സർവം, വ്യാസൻ്റെ ഉച്ഛിഷ്ടമേ നമുക്ക് പ്രമേയമായി എടുക്കാനുള്ളൂ എന്നാണ് അർത്ഥം. ഇതൊക്കെ ഓർത്ത് എങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ചിട്ട് തന്നെ കാര്യം എന്ന് കരുതിയാണ് ഗൂഗിൾ ഗിഗിൾസിൻ്റെ ഞങ്ങളുടെ റിപ്പോർട്ടർ സ്ഥലത്തെത്തുന്നത്. ഉദ്ദേശം മാറ്റമൊന്നുമല്ല. മഹാഭാരതത്തിൽ നവകേരള സദസ് ഉണ്ടോ? ഇന്ന് ഉച്ച വരെ ആയിരുന്നെങ്കിൽ ഇല്ല എന്ന് റിപ്പോർട്ട് ചെയ്യുമായിരുന്നു. എന്നാൽ ഉച്ച കഴിഞ്ഞപ്പോൾ കാലാവസ്ഥക്കാർ പറയുന്നത് പോലെ മുന്നറിയിപ്പില്ലാതെ ഒരു ന്യൂനമർദ്ദം രൂപം കൊണ്ടു. അത് ചുഴലിയായി കൊടുങ്കാറ്റായി സെക്രട്ടേറിയറ്റിൻ്റെ വാതിലിൽ. അത് പറയുമ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കളും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറയുന്നത് മഹാഭാരതത്തിൽ കൗരവ സദസ്സുണ്ട്, അതുതന്നെ ഇതാ നവകേരള സദസ്സിനെതിരെ നടത്തുന്ന സമരത്തിന് മുന്നിൽ ഒരു കൗരവ സദസ്സ് ഉണ്ടായിരിക്കുന്നു സെക്രട്ടേറിയറ്റ് നടയിൽ. ഒരു വനിതാ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയുടെ, ഒരുപക്ഷെ നേതാവായിരിക്കാം, പെൺകുട്ടിയുടെ ചുരിദാർ പരസ്യമായി ഒരു പോലീസുകാരൻ, എസ് ഐ ആണെന്ന് പിന്നീട് ആരോ പറയുന്നത് കേട്ടു, വലിച്ചു ചീന്തുന്നു എന്നുള്ളത് ഒട്ടുമിക്ക ദൃശ്യമാധ്യമങ്ങളുടെയും ക്യാമറയിൽ പതിഞ്ഞു. കൗരവ സദസ്സിൽ ദുശാസനൻ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്ത സീനിന്റെ ഒരു ആവർത്തനം തന്നെയല്ലേ സെക്രട്ടേറിയറ്റ് നടയിൽ സംഭവിച്ചത്? അതോടെ മഹാഭാരതം വീണ്ടും സ്കോർ ചെയ്തു.
മഹാഭാരതത്തിൽ. പക്ഷേ ആ എസ് ഐയുടെ പേര് ദുശാസൻ എന്ന് ആയിരിക്കില്ല, പെൺകുട്ടിയുടെ പേര് ദ്രൗപദി എന്നും ആയിരിക്കില്ല. പക്ഷേ സംഭവിച്ചത് വസ്ത്രാക്ഷേപം തന്നെ. അക്കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഈ നവകേരള സദസ്സിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാർക്കും ന്യായം പറയണമെങ്കിൽ അത് പിണറായി വിജയൻ ഇതിനെ വ്യാഖ്യാനിക്കണം. മുഖ്യമന്ത്രിയാകട്ടെ കോൺഗ്രസ്സുകാർ ബാനറിലൂടെ വ്യാഖ്യാനിച്ചത് ബാരിക്കേഡിനെ പുതപ്പിച്ച ഒരു കൂറ്റൻ ബാനറിലായിരുന്നു. അതിലിങ്ങനെ എഴുതിയിരിക്കുന്നു, വിജയൻ മുഖ്യമന്ത്രിയോ മുഖ്യ ഗുണ്ടയോ. എന്തുമാകട്ടെ, വിഷയത്തിൽ നിന്നും വ്യതിചലിക്കാതെ നമ്മൾക്ക് അതിലേക്ക് തന്നെ തിരികെ വരാം. എന്താണ് ആ വസ്ത്രാക്ഷേപം? വിജയൻ സഖാവ് പറയും അത് വസ്ത്രാക്ഷേപമല്ലായിരുന്നു. ഇറുക്കമുള്ള ചുരിദാറുമിട്ട് സമരത്തിൽ പങ്കെടുത്ത് വിഷമിക്കുന്ന ഒരു പെൺകുട്ടിയെ ആ എസ് ഐ ചുരിദാറിൽ നിന്നും രക്ഷിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ എന്ന് വേണേ മുഖ്യമന്ത്രി ചോദിച്ചെന്നിരിക്കും. വ്യാസ മഹർഷി മഹാഭാരതം എഴുതിയ കാലത്ത് നവകേരള സദസ്സ് പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ മഹർഷിയുടെ വ്യൂ പോയിന്റും ചിലപ്പോൾ മാറിയേക്കും. ദ്രൗപദിയെ ദുശാസനൻ സാരിയിൽ നിന്നും രക്ഷിക്കുകയായിരുന്നു എന്ന് വേണേ പറയാം. അല്ല, ഒരു തരത്തിൽ അങ്ങനെ ആയിരുന്നല്ലോ. സാരി ചുറ്റിയിരിക്കുന്നു, ചുറ്റിപ്പണഞ്ഞ് നമ്മുടെ തോളിലൂടെ കഴുത്തിലൂടെ താഴോട്ടൊക്കെ കിടക്കുന്ന ഒരു വസ്ത്രമാണല്ലോ സാരി. അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഒരാൾ ആ സാരി എടുത്ത് തിരിച്ചഴിച്ചെടുക്കുന്നത് ഒരു രക്ഷിക്കലല്ലേ? സ്ത്രീ അവരുടെ വസ്ത്രത്തിന് തീ പിടിച്ചാൽ നമ്മൾ ഓടിച്ചെന്ന് എന്താ ചെയ്യുക? അവരുടെ വസ്ത്രം അഴിക്കുക. മുഖ്യമന്ത്രിയുടെ സ്ലാങ്ങിൽ പറഞ്ഞാൽ അതാണല്ലോ ഇവിടെ സംഭവിച്ചത്. രക്ഷിക്കാനുള്ള ശ്രമത്തിൽ ചെടിച്ചട്ടി കയ്യിൽ കിട്ടിയാൽ ചെടിച്ചട്ടി കൊണ്ട് രക്ഷിക്കും, ഹെൽമറ്റ് കയ്യിലുണ്ടെങ്കിൽ ഹെൽമറ്റ് കൊണ്ട് രക്ഷിക്കും. രക്ഷിക്കലാണല്ലോ നമ്മുടെ ഉദ്ദേശം. ഇതിൽ ദൃശ്യമാധ്യമത്തിന്റെ ക്ലിപ്പിങ്ങിൽ തന്നെ നമ്മൾ ഒരു രക്ഷിക്കൽ കണ്ടു. ഇതാ എസ് I കീറിയതോടെ പുറത്ത് കണ്ട ശരീരം മറയ്ക്കാൻ വേണ്ടി അടുത്തു നിന്ന കൂട്ടുകാരി പെൺകുട്ടി അവളുടെ ഷാൾ കൊടുത്തു. ആ ഷാള് ചുമലിലിട്ട് ആ പെൺകുട്ടി പുതച്ചു. അതൊരു രക്ഷിക്കലല്ലേ? കെട്ട മാപ്രകൾ നാളെ എഴുതും അവിടെ കണ്ടു നിന്ന പെൺകുട്ടി ഷാള് കൊണ്ടും ആ പെൺകുട്ടിയെ മർദ്ദിച്ചു എന്ന്. ഈ പത്ര റിപ്പോർട്ടുകളൊക്കെ, മർദ്ദനത്തിന്റെ പത്ര റിപ്പോർട്ടുകൾ പ്രത്യേകിച്ചും അങ്ങനെയൊക്കെ എഴുതി കൂട്ടുന്നതാണെന്നേ. ഭാരതത്തെക്കുറിച്ചല്ലേ പറഞ്ഞു തുടങ്ങിയത്, ഇനിയും പറയാനുണ്ട്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ എന്താണ് സെക്രട്ടേറിയറ്റ് നടയിൽ പ്രസംഗിച്ചത്? മന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഈ നവകേരള സദസ്സ് മൂലം ഉണ്ടാകുന്ന മർദ്ദനം നിർത്താൻ കഴിയില്ലെങ്കിൽ എൻ്റെ സ്ഥാനങ്ങൾ ഉപേക്ഷിച്ച് ഞാൻ വേണ്ടി വന്നാൽ സന്യാസത്തിന് പോകുമെന്നാണ് സതീശൻ പറഞ്ഞത്. ഇത് തന്നെയല്ലേ മഹാഭാരതത്തിൽ വിദുരരും പറഞ്ഞത്?
മഹാഭാരത യുദ്ധം ആക്കാൻ വിദുരർ പരമാവധി ശ്രമിച്ചു, ചർച്ചകൾ നടത്തി, പക്ഷെ വിജയിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു ഘട്ടത്തിൽ ദുര്യോധനൻ ദാസിപുത്രൻ ഇവിടെ സ്ഥാനമില്ല, ഇറങ്ങിപ്പോകാൻ പോലും പറഞ്ഞു. തെളിയിക്കുന്നത് എന്താ? പിണറായി വിജയന്റെ മാസ്റ്റർ പീസ് കടക്ക് പുറത്ത് എന്ന വാക്ക് മഹാഭാരതത്തിൽ ഇല്ലാത്തതല്ല, അതും മഹാഭാരതത്തിലുണ്ട്. കേരളത്തിലെ ജനങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞാലുടൻ ആരായിരിക്കും സന്യാസത്തിന് പോകുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയനോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ? കാത്തിരുന്ന് കാണാം.